അത്യുന്നതനും കാരുണ്യവാനുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. അഗാപ്പേ ചാനലിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Praise the Lord. വിശുദ്ധ യോഹന്നാന്റെ ലേഖനം, ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 10-ാം തിരുവചനത്തിൽ പറയുന്നു, സഹോദരനെ സ്നേഹിക്കുന്നവൻ പ്രകാശത്തിൽ വസിക്കുന്നു. Praise the Lord. നമുക്കറിയാം, സുപ്രധാന കൽപ്പന, ഒന്നാമത്തെ കൽപ്പന, ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുക. രണ്ടാമത്തെ കൽപ്പന സഹോദരനെ, അയൽക്കാരനെ, മറ്റുള്ളവരെ, അങ്ങനെ മറ്റുള്ളവരെ സഹോദരന്മാരായിട്ട് കണ്ട് സഹോദരനെ സ്നേഹിക്കുക. ഈ രണ്ട് കൽപ്പനകളിലും സമസ്ത നിയമവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നുവെന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 22-ാം അധ്യായം 38-ാം തിരുവചനത്തിൽ പറയുന്നു. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ പറയുന്നത് ഇവയേക്കാൾ വലിയ കൽപ്പന ഒന്നുമില്ലെന്നാണ് പറയുന്നത്. യാക്കോബിന്റെ ലേഖനം 2-ാം അധ്യായം 8-ാം തിരുവചനത്തിൽ പറയുന്നു, വിശുദ്ധ ലേഖനത്തിലെ രാജകീയ നിയമമാണിത്. സുപ്രധാന കൽപ്പന, രാജകീയ കൽപ്പന. അങ്ങനെ സഹോദരനെ സ്നേഹിക്കുക എന്നുള്ളത് രാജകീയ കൽപ്പനയാണ്, രാജകീയ നിയമമാണെന്നാണ് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നത്. Praise the Lord. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ 1980 കൂടി വിദേശങ്ങളിലേക്ക് അനേകം പേര് പോകാൻ തുടങ്ങി. ആ കാലഘട്ടത്തിൽ ചില കുടുംബങ്ങൾ വളരെ ദാരിദ്ര്യാവസ്ഥയിലായിരുന്ന ചില കുടുംബങ്ങളിൽ നിന്ന് ഒരു വ്യക്തി വിദേശത്ത് പോവുകയും അദ്ദേഹം സാമ്പത്തികമായിട്ട് സഹായിച്ചും അല്ലെ മറ്റുള്ള സഹോദരങ്ങളെ വിദേശത്തേക്ക് കൊണ്ടുപോവുകയും ഒക്കെ ആ കുടുംബത്തെ ഉയർത്തിയെന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. നമുക്കൊന്നും അനുഭവങ്ങളുണ്ടായിരിക്കാം. എന്നാൽ ചില വ്യക്തികളെ സ്വന്തമായിട്ട് അങ്ങനെ രക്ഷപ്പെടുകയും മറ്റേ ഉയർന്ന നിലയിൽ സാമ്പത്തികമൊക്കെ ഉണ്ടാക്കി സ്വന്തമായിട്ട് ജീവിക്കുന്ന ഒരു വഴിയെ പോകുന്നു, സഹോദരന്മാരെ സ്നേഹിക്കാതിരിക്കുന്നത് കാണാം.
അങ്ങനെ ഒരുപക്ഷെ മൂത്തൊരു സഹോദരൻ വളരെ കഷ്ടപ്പെട്ട് വലിയ വലിയ ജോലികൾ ചെയ്ത് മറ്റുള്ളവരെ വളർത്തി ഉന്നതനാക്കി. പക്ഷെ അവർ ഉന്നത നിലയിൽ എത്തിക്കഴിയുമ്പോൾ ഈ സഹോദരനെ മറക്കുന്നതായിട്ടും കാണാം. ഇങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എനിക്ക് പഴയ ഒരു കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്ന് ദൈവത്തിൻ്റെ ഒരു പ്രയോജനം ഉണ്ടായിട്ടാണ് ഞാൻ ഇന്നിത് പറയുന്നത്. ഞാൻ പറയാറുണ്ട്, ഞാനൊരു പ്രൊഫഷണൽ ഒരു കാര്യം ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ആത്മാർത്ഥമായ എൻ്റെ വീടിനടുത്തുള്ള ഒരു സുഹൃത്തെ, അദ്ദേഹം ജോലി ചെയ്തിരുന്ന സ്ഥലത്തെ ഒരു സുഹൃത്ത് അന്വേഷിച്ച് അന്വേഷിച്ച് അറിഞ്ഞ് എന്നെ അദ്ദേഹത്തിന് പരിചയപ്പെടുത്തി. അദ്ദേഹം വളരെ അകലെയുള്ള വ്യക്തിയാണ്. അദ്ദേഹം ഒരു വലിയ ബിസിനസ് തുടങ്ങി, വലിയ ബിസിനസ്സുകാരനായി. തൻ്റെ സഹോദരങ്ങളെ എല്ലാം അതിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് വലിയ കാറുകളും വലിയ നിലയിലുള്ള ജീവിതവും ഉന്നത നിലവാരവും ഒക്കെ ഉണ്ടായി. അങ്ങനെ വളരെ സന്തോഷത്തോടുകൂടി സഹോദര സ്നേഹത്തോടുകൂടി ഇരിക്കുന്ന അവരെ പരിചയപ്പെടാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. എന്നെ ഏൽപ്പിച്ച പരിപാടി വളരെ കലാപരമായിട്ട് ഞാൻ ചെയ്തു കൊടുത്തതുകൊണ്ട് അദ്ദേഹത്തിന് എന്നോട് വലിയ സ്നേഹം തോന്നി. ഇവർ രണ്ടുപേരും മാത്രമല്ല, ഇവരുടെ കൂടെയുള്ള ഒന്ന് രണ്ട് കൂട്ടുകാരും കൂടെ കൂടി ഇവരൊരു മൂന്നാല് പേര് കൂടുന്നിടത്ത് എന്നെ വിളിക്കും. അപ്പം ഞാൻ 1980 ഗൾഫിൽ പോയപ്പോൾ അവിടെ കണ്ടിരുന്ന ചില സാഹചര്യങ്ങളെ, വളരെ കൗതുകമായ കാര്യങ്ങളെ, ഇതൊക്കെ ഞാനിങ്ങനെ ഞങ്ങളുടെ ആ സൗഹൃദ സമ്മേളനങ്ങളിൽ പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഇവരുടെ ബിസിനസ്സിലെ അപ്പോൾ എൻ്റെ ചില ആവശ്യങ്ങൾക്ക് ചില സാമ്പത്തികമായ തിരിമറികളൊക്കെ നടത്തേണ്ടി വന്നാലും ഈ പുതിയ കൂട്ടുകാരോട് പറഞ്ഞു, അതൊന്നും ഒരു പ്രശ്നമല്ല, അദ്ദേഹം സാമ്പത്തികമായിട്ട് ഇങ്ങനെ കടം വാങ്ങിക്കുക, അങ്ങനെ എന്ത് കാര്യത്തിനും നമ്മുടെ കൂടെ കൂടുന്ന ഒരു സുഹൃത്തായി. വളരെ മാന്യനായ വ്യക്തിയാണ്. ഇത്രയും പണമുണ്ടെങ്കിലും യാതൊരു അഹങ്കാരവുമില്ല. അദ്ദേഹത്തിൻ്റെ വീട് അകലെ ആയതിനാൽ ഞാനും എൻ്റെ അടുത്തുള്ള ഈ സുഹൃത്തും കൂടി ചിലപ്പോൾ അവിടെ പോകും. ചില സന്ദർഭങ്ങളിൽ അദ്ദേഹം നമ്മുടെ അടുത്തേക്ക് എങ്ങാനും വന്നാലേ ഞങ്ങളിങ്ങനെ ഒന്നിച്ച് കൂടി സംസാരിച്ചേ അങ്ങനെ വളരെ സായാഹ്നങ്ങളിൽ ഒത്തിരി നാൾ കൂടി വളരെ സന്തോഷമായിട്ട് പോകുന്ന അവസരങ്ങളായി. അങ്ങനെ ഇരിക്കെ ഏതാനും വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേ എൻ്റെ ഈ അടുത്തുള്ള എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, അവരുടെ കുടുംബത്തിൽ എന്തോ ഒരു വിഷയമുണ്ടായിട്ടുണ്ട്, അവരുടെ സ്വത്ത് വായിക്കുന്ന കാര്യങ്ങളെന്തോ വന്ന് അവരൊക്കെ ഒരു പഴയ അവസ്ഥയിൽ നിന്നൊക്കെ മാറിയതായിട്ട് ഞാൻ അറിയുന്നു, വ്യക്തമായിട്ടൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അത് അറിയാൻ ഞങ്ങൾക്ക് അവിടം വരെ ഒന്ന് പോകണമെന്ന് തോന്നിയെങ്കിലും അന്നത്തെ സാഹചര്യത്തിൽ പോകാൻ സാധിച്ചില്ല. പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം ഒരു 10 മണിയായ സമയത്ത് ഈ അകലെയുള്ള സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ നല്ല വില കൂടിയ കാറിൽ എൻ്റെ വീട്ടിലേക്ക് വന്നു. ഞാൻ അതിശയത്തോടെ നോക്കി, ഇപ്പോൾ എന്തിനായിരിക്കും വന്നത്? അദ്ദേഹം ഇറങ്ങി വന്നപ്പോഴേ വളരെ സൗഹൃദമായിട്ട് സ്നേഹത്തോടെ സംസാരിക്കുന്ന ആ വ്യക്തിയുടെ മുഖത്തെ എന്തോ ഒരു ഭയങ്കര ഒരു ഗൗരവമാണ്, ഒരു അസ്വസ്ഥതയാണ് കാണുന്നത്. ഞാൻ അദ്ദേഹത്തെ വീട്ടിൽ സ്വീകരിച്ചിരുത്തി. അദ്ദേഹം എന്നോട് പറഞ്ഞു, നമ്മളൊരു ദിവസം പറഞ്ഞില്ലേ, ഗൾഫിലെ ചില സംഭവങ്ങൾ പറഞ്ഞ കൂടെ എന്നോട് കാര്യം പറഞ്ഞു. അവിടെയുള്ള അറബികളെ, ആ പ്രദേശം വളരെ വികസനമില്ലാതെ തനി നാടൻ ഒരു സ്ഥലമാണ്. അവിടുത്തെ വീടുകൾ മണ്ണ് കൊണ്ടുള്ളതാണ്, വാർക്ക കെട്ടിടങ്ങൾ പോലും അന്ന് റോഡുകളില്ല. അങ്ങനെ ഒരു ഗ്രാമത്തിലാണ് ഞാൻ ചെന്ന് പെട്ടത്. അവിടുത്തെ കാര്യം ഒരിക്കൽ ഞാൻ പറഞ്ഞിരുന്നു. ഈ അറബികളൊന്നും സ്കൂളുകളൊന്നുമില്ല, വിദ്യാഭ്യാസമില്ല. അവിടെയുള്ള അറബികളെ ബാങ്കിൽ വന്ന് പണം മേടിക്കും. ആ പണത്തിൻ്റെ കെട്ട് കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങനെ പൊതിയാനായിട്ടുള്ള വലിയ സംഭവങ്ങളൊന്നും അവിടെ ഇല്ലാത്തൊരു കാലമാണ്. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത ഒരു അവസ്ഥയാണ്. അവരൊക്കെ താമസിക്കുന്നത് ഈ മണ്ണ് കൊണ്ടുള്ള വീട്ടിലോ മരുഭൂമിയിലുള്ള കൂടാരങ്ങളിലോ ആണ്. അപ്പൊ ഇവര് ഈ ബാങ്കിൽ നിന്ന് പണം മേടിച്ച് ഒരു കയ്യിൽ പണവും മറ്റേ കയ്യിൽ ഒരു ചെറിയ കൈത്തോക്കുമായിട്ടാണ് പോകുന്നത്. അത് ഗവൺമെന്റ് അങ്ങനെയുള്ളവർക്ക് അനുവദിച്ചു കൊടുക്കുന്ന അന്നത്തെ ഒരു രീതിയായിരുന്നു. അപ്പൊ അവര് പോകുന്ന കാണാൻ വളരെ രസം. ഞങ്ങൾ ഈ സുഹൃത്തുക്കളെ കൂടി പറയും, ആണ്ടൊരു അറബി പോകുന്ന കണ്ടോ, അദ്ദേഹം കയ്യും വീശി എല്ലായിടത്തേക്കും നോക്കി ഈ തോക്ക് കയ്യിൽ പിടിച്ചിട്ടാണ് പോകുന്നത്. അതേക്കുറിച്ച് ഞാനിങ്ങനെ സരസമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹം ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ അതിനിടയ്ക്ക് ഇങ്ങനെ പറഞ്ഞു, ഈ മലയാളികൾ തമാശയായിട്ട് പറയും, ഇവരെ പറ്റിച്ച് എന്തെങ്കിലുമൊക്കെ വാഗ്ദാനം കൊടുത്തും പൈസ കൊടുത്തും ഒക്കെ തോക്ക് വാങ്ങിച്ച് അന്നത്തെ കാലത്ത് നാട്ടിൽ കൊണ്ടുപോയിട്ടുള്ള ആരൊക്കെ ഉണ്ടെന്നും പറയാറുണ്ട്. ഇതൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതേക്കുറിച്ച് വ്യക്തമായിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. വേറെ സായാഹ്നങ്ങളിലെ സംസാരത്തിൽ അങ്ങനെ പറഞ്ഞതാണ്. ഇദ്ദേഹം വളരെ ഗൗരവമായിട്ട് എന്നോട് പറയുവാണ്, അന്നത്തെ കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് വിളിക്കണം, എനിക്ക് അത്യാവശ്യമായിട്ട് തോക്ക് വേണം. അപ്പൊ ആദ്യം ഞാൻ ഇത്രയും ഗൗരവമായിട്ട് പിന്നെ അദ്ദേഹം പറയുന്നത്, ഞാൻ എന്ത് പണം വേണമെങ്കിലും തരാം, അങ്ങനെയുള്ള ഏതെങ്കിലും നമ്പറിലോട്ടൊന്ന് വിളിച്ചു നോക്കേ, അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുന്ന് കൊണ്ട് തരാൻ പറ്റുവാണെങ്കിൽ ഞാൻ അതിന് എന്ത് പണവും തരാം, എനിക്കൊരു അത്യാവശ്യം തോക്ക് വേണം.
അപ്പൊ ഞാൻ എന്തിനു വേണ്ടിയാണ് ചോദിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രമാത്രം ഗൗരവത്തിൽ ആ വളരെ ശാന്തമായിരുന്ന മുഖം വളരെ ദേഷ്യത്തിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഞാനിപ്പോൾ ഉടനെ പോവുകയാണ്, എന്നെ അറിയിക്കണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ആ വണ്ടി വാഹനത്തിൽ പോയി. അപ്പം ഞാൻ ഓർക്കുകയാണ്, എൻ്റെ വീടിൻ്റെ കയറി താമസത്തിന് ഞാൻ ഇദ്ദേഹത്തെ പല പ്രാവശ്യം വിളിച്ച് നോക്കി കിട്ടിയില്ല. അന്ന് നമുക്ക് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ. പക്ഷെ അദ്ദേഹം ആ കയറി താമസത്തിൻ്റെ അന്ന് നേരത്തെ അദ്ദേഹം ഒരു സമ്മാനവുമായിട്ട് വരികയാണ് ചെയ്തത്. എന്നോട് പറഞ്ഞു, ഇതെല്ലാവരെയും വിളിക്കാനും കാര്യങ്ങൾ നടത്താനും ഇപ്പോൾ തന്നെയല്ല ഉള്ളൂ, ഒരുപക്ഷെ എന്നെ മറന്നു കാണുമല്ലേ, വിളിച്ചാൽ കിട്ടുക കാണുകയില്ല, അതുകൊണ്ട് ഞാൻ വന്നതാണ് എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. കാരണം അദ്ദേഹം ഒരു കൂട്ടുകാരോട് വന്ന് എനിക്ക് സമ്മാനം തന്ന് കാപ്പിയെ കുടിച്ചിട്ട് പോയി. അപ്പം അത്ര ഒരു ബന്ധം ഞാൻ പറയുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു നല്ല മനുഷ്യനാണ് അദ്ദേഹം. വളരെ ദേഷ്യത്തിലാണ് പോകുന്നത് പോലും. അദ്ദേഹം പോയി ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴേ അദ്ദേഹത്തിൻ്റെ സഹോദരനും ഇതുപോലെ ഇതേ ഈ അടുപ്പം മൂലം അവരുടെ വീട്ടിൽ ഞാൻ പോയിട്ടുള്ളത് കൊണ്ടും അദ്ദേഹവും ഞാനുമായിട്ടും വലിയ സ്നേഹമാണ്. ഉടനെ പോയി ഇത്ര സമയം കഴിഞ്ഞപ്പോഴേ ഈ ചേട്ടൻ അവിടെ വരികയാണ്. അദ്ദേഹം ഇതുപോലെ വലിയൊരു കാറിലെ എന്നോട് ചോദിച്ചു, അവൻ ഇവിടെ വന്നോ, അനിയൻ ഇവിടെ വന്നോ? ഞാൻ പറഞ്ഞു, വന്നായിരുന്നു. എങ്ങോട്ടാ പോയത്? ഞാൻ വഴി കാണിച്ചു കൊടുത്തു. പോയിട്ട് ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങളെ വലിയൊരു പ്രതിസന്ധിയിലായി, ഞങ്ങളുടെ ഈ കുടുംബത്തിന് വേണ്ടി എല്ലാം ഉണ്ടാക്കിയത് എൻ്റെ അനിയനാണ്. പക്ഷെ ഞങ്ങളൊരു കാര്യങ്ങൾ സംസാരിക്കുന്ന ഒന്നിച്ചു കൂടി ചില തീരുമാനങ്ങൾ ഇഷ്ടപ്പെടാതെ അമ്മ അവൻ കലഹിച്ചിറങ്ങിപ്പോയതാണ്. എനിക്ക് താമസിക്കാതെ വിദേശത്തുനിന്ന് പോകണം. പിന്നെ അവനെ കണ്ടു കിട്ടിയിട്ടില്ല. ഇത്ര ദൂരം യാത്ര ചെയ്ത് ഇവിടെ വരുമെന്ന് ഈ പ്രദേശത്തും കണ്ട് വരേണ്ട ആവശ്യം ഒന്നും ഒരുപക്ഷെ എൻ്റെ അടുക്കൽ വരുമെന്നും കരുതിയാണ് ഞാൻ ഓടി വന്നത്. ഇവിടെ വെച്ച് കാണാൻ പറ്റിയെങ്കിൽ അങ്ങനെയെങ്കിലും പല സ്ഥലത്തും ഞാൻ അത് അന്വേഷിക്കെങ്കിലും ഞങ്ങൾക്ക് തമ്മിൽ കാണാൻ പറ്റുന്നില്ല. കാരണം ഇവരൊക്കെ സമ്പന്നരായി കഴിഞ്ഞപ്പോൾ പല സ്ഥലങ്ങളിൽ സ്ഥാപനങ്ങളായി, പല സ്ഥലങ്ങളിൽ പോയി വീടുകൾ വെച്ച് സന്തോഷത്തോടെ ജീവിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നിട്ട് വലുതേ ശത്രുതയിലാണ് ചേട്ടൻ പറയുകയും പറ്റെങ്കിൽ അവനെ കാണാമല്ലെന്ന് പറഞ്ഞ് അദ്ദേഹവും പോവുകയും ചെയ്തു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ തോക്ക് എന്തിനാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ എൻ്റെ അടുത്തുള്ള സുഹൃത്തിനെ വിളിച്ച് ഈ സംഭവം പറഞ്ഞു. അദ്ദേഹം അന്ന് വൈകുന്നേരം വന്ന് പറഞ്ഞു, നമുക്ക് നാളെ വെറുതെ അവരുടെ വീട് വരെ പോകാം.
അപ്പൊ അന്ന് എനിക്ക് ഈ വചനങ്ങൾ അറിയത്തില്ല, ദൈവികമായ ആത്മീയ കാര്യങ്ങളെ കുറിച്ച് ജ്ഞാനമില്ല, അവരോടൊന്നും ഉന്നതരായ അവരോട് സംസാരിക്കാനൊന്നും പറ്റുകയില്ല. എങ്കിലും എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, നമുക്ക് വെറുതെ അവിടം വരെ പോകാം, നമുക്കതിൻ്റെ സത്യാവസ്ഥ അന്വേഷിക്കാം, നമുക്ക് എന്തെങ്കിലും പറയാമല്ലോ എന്നൊക്കെ ഓർത്ത് പിറ്റേന്ന് പോകാൻ ഞങ്ങൾ തീരുമാനിച്ചു. പോകുന്നതിന് മുമ്പേ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കി. എൻ്റെ കൂട്ടുകാരൻ വിളിച്ചു നോക്കിയപ്പം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ പോരെ, വളരെ സന്തോഷമാണ്. എന്നിട്ടൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ വരുന്നതിൻ്റെ ഉദ്ദേശം എൻ്റെ ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ അറിഞ്ഞെന്ന് എനിക്കറിയാം, അതിനെ കുറിച്ചൊരു അക്ഷരം മിണ്ടാൻ പാടില്ല. വേറെ എന്ത് ലോകത്തിൽ ഏത് കാര്യത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം, പക്ഷെ അതേക്കുറിച്ച് സംസാരിക്കരുത്. ആ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങളെ അതേക്കുറിച്ച് ആലോചിച്ച് പോയിട്ട് പ്രയോജനമില്ല. അത്രമാത്രം ശത്രുതയിലാണ് അദ്ദേഹം. ആ തോക്ക് ആഗ്രഹം ആവശ്യപ്പെട്ടത് തൻ്റെ സഹോദരനെ കൊല്ലുന്നതിന് വേണ്ടിയാണ്. അത്രമാത്രം അദ്ദേഹം വളരെ വൈരാഗ്യത്തോടു കൂടി, അതിശയത്തോടു കൂടി ഞങ്ങൾ അദ്ദേഹത്തെ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, പിന്നീട് ഈ സഹോദരൻ, മൂത്ത സഹോദരൻ വിദേശത്തേക്ക് പോയി. ഏതാനും നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ അനിയൻ വേറൊരു രാജ്യത്തിലേക്കും പോയി. ഇവരെ ഒന്ന് ബന്ധപ്പെടാൻ വേണ്ടി, ഈ അനിയനെ ഒന്ന് വിളിക്കാൻ വേണ്ടി ഞാൻ പല പരിപാടികൾ നോക്കി, പല അദ്ദേഹത്തിൻ്റെ പഴയ നമ്പറുകൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല, പല രീതിയിൽ നോക്കിയിട്ട് പറ്റുന്നില്ല. അദ്ദേഹത്തിന് നാട്ടിലുള്ള ഒരാളെ പരിചയപ്പെട്ട ഞാൻ ചോദിച്ചു, പക്ഷെ നമ്പർ കിട്ടിയില്ല. അങ്ങനെ ഇരിക്കെ വളരെ വർഷങ്ങൾ കഴിഞ്ഞ് എൻ്റെ ശബ്ദമെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് വളരെ നാളുകൾ കഴിഞ്ഞപ്പോൾ ഞങ്ങളിൽപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ ഒരു പ്രോഗ്രാമിനെ ഞാൻ ഇദ്ദേഹത്തെ കാണാനിടയുണ്ട്. പഴയ ആ പ്രസന്നതയൊന്നും ഇല്ലാതെ വളരെ ദുഃഖത്തിലെ ഒത്തിരി പ്രായം ചെന്ന പോലെ മിടുക്കനായിരുന്ന വ്യക്തിയെ ഞാൻ കാണുകയാണ്. അന്വേഷിച്ചപ്പോൾ ഞാൻ അറിഞ്ഞു, അദ്ദേഹത്തോട് ചോദിച്ചില്ല, മറ്റു സുഹൃത്ത് വഴി അറിഞ്ഞു, ഈ രണ്ട് കുടുംബങ്ങൾക്കും ഒരിക്കലും പരിഹരിക്കാൻ മേലാത്ത പ്രശ്നങ്ങളുണ്ടായി, മരണങ്ങളുണ്ടായി. അങ്ങനെ അവർ തമ്മിൽ പിന്നീട് കണ്ടിട്ടില്ല. അങ്ങനെ ആ ശത്രുതയിൽ ജീവിക്കുന്ന ഒരവസ്ഥയാണ്. ക്രൈസ്തവ പ്രിയപ്പെട്ടവരെ, ദൈവം മനുഷ്യന്റെ ചെയ്തികളെല്ലാം കർത്താവ് കാണുന്നുവെന്ന് സുഭാഷിതങ്ങൾ 5-ാം അധ്യായം 21-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായം 24-25 തിരുവചനത്തിൽ പറയുന്നു, നിങ്ങൾ പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കും എന്ന് വിശ്വസിക്കുവിൻ, ലഭിക്കുക തന്നെ ചെയ്യും. പക്ഷേ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ അനുഭവം കൃത്യമായിട്ട് വേദനയോടുകൂടി നിങ്ങളോട് പറയുന്നത്, നമുക്ക് ആരോടെങ്കിലും വിരോധമുണ്ടെങ്കിൽ, ഒരു പിണക്കമുണ്ടെങ്കിൽ അത് തീർക്കുക എന്നുള്ളത് അടുത്ത നിമിഷം തന്നെ തീർക്കണം. കാരണം നമ്മുടെ നാളത്തെ അവസ്ഥ നമുക്ക് അറിഞ്ഞുകൂടാ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.